നമ്മൾക്ക് ദൈവത്തിന് തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ആരാധന. അതുകൊണ്ടാണ് അതിന് ഇത്ര ശക്തിയുള്ളത്. ദൈവത്തിന് നൽകുന്നതെല്ലാം ദൈവം ആദ്യം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. നമ്മൾ ദശാംശം കൊടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് തന്ന പണത്തിൽ നമ്മൾ തിരിച്ച് ദൈവത്തിന് കൊടുക്കുകയാണ്. വേദപുസ്തകത്തിൽ ആരാധനയെക്കുറിച്ച് ആദ്യത്തെ പരാമർശം ഉൽപ്പത്തിയിൽ നമ്മൾ നോക്കുമ്പോൾ ആരാധന എന്നൊരു വാക്ക് വരുമ്പോൾ ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിലാണ് എബ്രഹാം ഇസഹാക്കിനെയും കൊണ്ട് പോകുന്നത്. ദൈവം പറഞ്ഞത് എബ്രഹാമിനോട്, നിന്റെ മകനെ ഇസഹാക്കിനെ, നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനായ ഇസഹാക്കിനെ കൂട്ടിക്കൊണ്ട് മോരിയദേശത്തേക്ക് ചെന്ന് അവിടെ ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഒരു മലയിൽ അവനെ ഹോമയാഗം കഴിക്ക എന്ന് അരുളി ചെയ്തു. ഈ കൽപ്പന അനുസരിച്ച് എബ്രഹാം ഇസഹാക്കിനെയും കൊണ്ട് മലയിൽ പോകുന്നു. അവിടെ ഇസഹാക്കിനെ യാഗമർപ്പിക്കുന്ന കൽപ്പനയാണ്. പക്ഷെ എബ്രഹാം പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് അതും ദൈവം പറഞ്ഞതുമായ സ്റ്റേറ്റ്മെന്റുമായിട്ട് ഒരു ടാലി ചെയ്യാത്ത, താരതമ്യപ്പെടുത്തുവാൻ സാധിക്കാത്ത കാര്യമാണ്. ദൈവം എബ്രഹാമിനോട് പറഞ്ഞത് നീ പോയി യാഗമർപ്പിപ്പിൻ. എബ്രഹാം ബാല്യക്കാരനോട് പറയുന്നത് ഞാൻ പോവുകയാണ്, I am going to worship and come back, we are going to come back, ഞങ്ങൾ ഒന്നിച്ച് തിരിച്ചു വരും. നമ്മൾ ദൈവത്തിന്റെ കൽപ്പന അനുസരിക്കുവാൻ പോകുമ്പോഴും നമ്മുടെ ആ സാഹചര്യത്തിന് വിപരീതമായിട്ടായിരിക്കും. God is never logically right. വേദപുസ്തകം എടുത്താൽ ദൈവം ലോജിക്കലി ഒരിക്കലും കറക്റ്റ് അല്ല. എന്താന്ന് വെച്ചാൽ ലോജിക് എന്ന് പറയുമ്പോൾ നമ്മുടെ യുക്തിപ്രകാരമാണ്. പക്ഷെ ദൈവത്തിന്റെ യുക്തിപ്രകാരം മനസ്സിലാക്കുവാൻ ഇന്ന് ലോകത്തിൽ ഒരു വ്യക്തിയും ജനിച്ചിട്ടില്ല. ദൈവത്തിന്റെ ആ ലോജിക്കാണ്, നീ ഇസഹാക്കിനെ, നിന്റെ ഏകജാതനായ ഇസഹാക്കിനെ, നീ വളരെയധികം സ്നേഹിക്കുന്നതായ നിന്റെ മകനെ യാഗമർപ്പിക്കണം. നമ്മളായിരുന്നുവെങ്കിൽ കരഞ്ഞേനെ, ഉപവസിച്ചേനെ, കണ്ണുനീരോട് പ്രാർത്ഥിച്ചേനെ, ദൈവം ഇതൊന്ന് മാറ്റിത്തരാമോ? എല്ലാവർക്കും ഒരു ടെക്സ്റ്റ് മെസ്സേജ് അയച്ചെന്നിരിക്കും, ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ചെയ്തെന്നിരിക്കും, എന്നോട് ദൈവം ഇങ്ങനെ പറഞ്ഞു, can you all come and pray together, നമുക്കൊരു ഉപവാസം വേണം, ഒന്ന് പ്രാർത്ഥിക്കാം, ദൈവമേ ഇതൊന്ന് മാറ്റിത്തരാമോ എന്ന്. പക്ഷേ വചനം നോക്കുമ്പം എബ്രഹാം പോവുകയാണ്. എങ്ങനെയാണ് എബ്രഹാമിന് ഇത് ചെയ്യുവാൻ സാധിച്ചത്? എബ്രഹാമിന് അറിയാം ഒരു കാര്യം, എൻ്റെ കർത്താവായ യേശു ക്രിസ്തു അല്ലെങ്കിൽ എൻ്റെ ദൈവം എന്നോട് പറഞ്ഞു, അത് ശരിയാണ്. പക്ഷെ വേറെ വളരെയധികം വാഗ്ദത്തങ്ങൾ എനിക്ക് ദൈവം തന്നിട്ടുണ്ട്. ഒരു വ്യക്തി അവൻ വീട്ടിലിരുന്നപ്പോൾ നെഞ്ചിന് ഭയങ്കരമായ പെയിന്, ആരും ആ വീട്ടിലില്ല, അവൻ ഫോൺ വരെയും എടുക്കാനോ വിളിക്കാനോ ഒന്നും സാധിക്കാത്ത ഒരു നിമിഷം, വളരെ വേദനയിലിരിക്കുന്ന വ്യക്തി. ആ നിമിഷത്തിൽ ഈ വ്യക്തി അവന്റെ മുകളിലുള്ളതായ വാഗ്ദത്തങ്ങളെക്കുറിച്ച് ഓർത്തു. നീ നിന്റെ കൊച്ചുമക്കളെ വരെ കാണുമെന്ന്, നിന്നെ ദൈവം അനുഗ്രഹിക്കുമെന്ന്. അപ്പോൾ കൊച്ചുമക്കളില്ല, മകൾ കല്യാണം കഴിച്ചിട്ടില്ല, മകൻ കല്യാണം കഴിച്ചിട്ടില്ല.
എങ്ങനെ ഞാൻ എൻ്റെ കുഞ്ഞുമക്കളെ കാണും? ദൈവമേ, നീ വാഗ്ദത്തം ചെയ്തിട്ടുണ്ടല്ലോ. Thank you very much for your promises. ആ വ്യക്തി ആ റൂമിലിരുന്ന് നിലവിളിച്ച് ദൈവത്തെ ആരാധിക്കുകയായിരുന്നു ചെയ്തത്. ദൈവത്തോട് കംപ്ലൈന്റ് ചെയ്യുകയല്ല, കരയുകയല്ലായിരുന്നു ചെയ്തത്. ആ വ്യക്തി ആരാധിച്ചു, ദൈവത്തെ വിളിച്ച് ആരാധിച്ചു. ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, നീ തന്നതായ വാഗ്ദത്തങ്ങൾ ഞാൻ ഓർക്കുന്നു. ദൈവമേ സ്തോത്രം, ദൈവമേ സ്തോത്രം, ദൈവമേ സ്തോത്രം, ദൈവമേ, ഞാൻ എൻ്റെ കുഞ്ഞുമക്കളെ കാണും. എൻ്റെ ദൈവമേ, നീ എന്നെ അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം. ചുരുക്കം പറഞ്ഞാൽ ആ വ്യക്തി ആ വീട്ടിൽ തന്നെ ഇരുന്ന് ഒരു പ്രശ്നവുമില്ലാതെ ദൈവം അതിശക്തമായി ആ വ്യക്തിയെ വിടുവിച്ചു. ഇന്ന് ആ വ്യക്തിക്ക് രണ്ടോ മൂന്നോ നാല് കൊച്ചുമക്കളുണ്ട്. ഇന്ന് ആ വ്യക്തി സുഡാനിൽ വസിക്കുകയാണ്. ദൈവത്തിന്റെ വാഗ്ദത്തം, ദൈവത്തിന്റെ പ്രോമിസസ് ഒരിക്കലും അത് തെറ്റിപ്പോകത്തില്ല. മനുഷ്യൻ നല്ല വാഗ്ദത്തങ്ങൾ പറഞ്ഞെങ്കിലും അവർ മാറിപ്പോകും. പക്ഷെ ദൈവം വാഗ്ദത്തം പറഞ്ഞാൽ മാറത്തില്ല. എബ്രഹാമിനറിയാമായിരുന്നു ഈ ഇസഹാക്ക് ഉയർത്തെഴുന്നേൽക്കുമെന്ന്. അതാണ് വിശ്വാസം. ഇബ്രായരുടെ ലേഖനത്തിലെ പതിനൊന്നാമത്തെ അധ്യായത്തില് വിശ്വാസത്താൽ എബ്രഹാം താൻ പരീക്ഷിക്കപ്പെട്ടപ്പോൾ, when he was tested, പരീക്ഷിക്കപ്പെട്ടപ്പോൾ ഇസഹാക്കിനെ യാഗം അർപ്പിച്ചു. ഇസഹാക്കിൽ നിന്ന് ജനിക്കുന്നവർ നിന്റെ സന്തതി എന്ന് വിളിക്കപ്പെടും. ശ്രദ്ധിച്ചു വായിക്കണം. ഇസഹാക്കിൽ നിന്ന് ജനിക്കുന്നവർ നിന്റെ സന്തതി എന്ന് വിളിക്കപ്പെടും എന്ന് അരുളപ്പാട് ലഭിച്ചു. വാഗ്ദത്തങ്ങളെ കൈക്കൊണ്ടവൻ തന്റെ ഏകജാതനെ അർപ്പിച്ചു. പിന്നെ പത്തൊമ്പതാമത്തെ വാക്യത്തെ പറയുന്ന, മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിപ്പാൻ ദൈവം ശക്തൻ എന്ന് എണ്ണുകയും, കൗണ്ടിങ്, കൺസിഡറിങ്. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിന് ഇന്ന് സാധിക്കാത്തതൊന്നുമില്ല. ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്ന വിഷയം, എൻ്റെ ദൈവമേ, നമ്മുടെ കണ്ണുകൾ ഈ സാഹചര്യത്തിലോട്ട് പോകാതെ നമ്മുടെ കണ്ണുകൾ ദൈവത്തിലോട്ടൊന്ന് പതിച്ച് ദൈവത്തെ ആരാധിക്കുവാൻ ദൈവമേ ഞങ്ങളെ ഒന്ന് സഹായിക്കാമോ? Concluding that God was able to raise him up even from the dead. അതാണ് അവിടുത്തെ മർമ്മം. പാട്ടിനേക്കാളും ഉപരിയാണ് ആരാധന. വർഷിപ്പിന്റെ സ്റ്റൈലിനേക്കാളും കൂടുതലാണ് ആരാധന. ഭയങ്കരമായ ശബ്ദമുണ്ടാക്കുന്നതിനേക്കാളും കൂടുതലാണ് ആരാധന. ദൈവത്തോടുള്ള നിങ്ങളുടെ അനുസരണമാണ് ആരാധന. ഇത് സാക്രിഫൈസിനെ കുറിച്ചാണ് ആരാധന. Hallelujah. Worship is sacrifice. Worship is giving ourselves. നമ്മളെ തന്നെ ദൈവത്തിങ്കിലേക്ക് സമർപ്പിക്കുന്നതാണ് ആരാധന. ഇസഹാക്ക് മരിക്കാൻ പോവുകയാണെങ്കിലും അത് ഒരു ആരാധന ആയതിനാൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് എബ്രഹാമിന് അറിയാമായിരുന്നു. നമ്മൾ എപ്പോഴും പറയുമല്ലോ, പാട്ടുകൾ പാടുമ്പോൾ നമ്മൾ പറയും, ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ ചങ്ങലകൾ പൊട്ടും. ഇത് പാട്ടല്ല കേട്ടോ, യാഥാർത്ഥമായി സംഭവിച്ച കാര്യങ്ങളാണ്. പൗലോസും ശൈലസും ആരാധിച്ചപ്പോൾ അവിടെ ചങ്ങലകൾ പൊട്ടി.
കാരാഗ്രഹത്തിലിരിക്കുന്ന പൗലോസും സൈലസും അടികൊണ്ട് ചോര ഒഴുകിക്കൊണ്ടിരിക്കുന്ന വ്യക്തികൾ അവിടെ ആരാധിച്ചപ്പോൾ, പാട്ടുപാടി ദൈവത്തെ സ്തോത്രം ചെയ്തപ്പോൾ അവിടെ ഒരു വിടുതൽ വന്നു. യോബ് വളരെ പ്രശസ്തനും വളരെ ധനികനുമായ ഒരു വ്യക്തിയായിരുന്നു. യോബിന്റെ ഒന്നാമത്തെ അധ്യായത്തിൽ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, യോബിന്റെ ധനത്തെക്കുറിച്ച് പറയുന്നുണ്ട്, യോബിന്റെ ദൈവമായിട്ടുള്ളതായ റിലേഷൻഷിപ്പ് റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുന്നുണ്ട്. ദൈവം തന്നെ പ്രശംസിച്ച ഒരു വ്യക്തിയാണ് യോബ്. ആ അധ്യായത്തിൽ തന്നെ ഇരുപതാമത്തെ വാക്യത്തിൽ നമ്മൾക്കൊരു വാക്യം കാണുവാൻ സാധിക്കും. അപ്പോൾ ഇയ്യോബ് എഴുന്നേറ്റ് വസ്ത്രം കീറി തല ചിരച്ച് സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു എന്നാ പറയുന്നത്. പക്ഷെ അപ്പോൾ എപ്പോൾ ഒരു പ്രമോഷൻ കിട്ടി എന്നാണോ പറയുന്നത്? ഒരു ജോലി കിട്ടി എന്ന് പറഞ്ഞപ്പോഴാണോ അവൻ നമസ്കരിച്ചത്? അപ്പോൾ എപ്പോൾ എന്ന് കണ്ടുപിടിക്കണമെങ്കിൽ യോബ് ഇവിടെ ദുഃഖിതനാണ്. കാരണം യോബിന്റെ കംപ്ലീറ്റ് ഫാമിലി നഷ്ടപ്പെട്ടു, പ്രോപ്പർട്ടി നഷ്ടപ്പെട്ടു, നമ്മുടെ എല്ലാം കംപ്ലീറ്റ് ഒരു വീട് പണിഞ്ഞ് മില്യൺസ് ഓഫ് ഡോളേഴ്സ് പണിഞ്ഞ വീട് ഒരു കൊടുങ്കാറ്റ് വന്ന് ആ വീട്ടിലെ എല്ലാ സാധനങ്ങളും പോയെങ്കിൽ, നമ്മൾ ഇൻഷുറൻസ് കവറേജ് ഇല്ലാത്ത വീടാണെങ്കിൽ ആ നിമിഷത്തിൽ നമുക്കൊന്ന് നമസ്കരിച്ച് ദൈവത്തെ ആരാധിക്കുവാൻ സാധിക്കുമോ? അതോ നമ്മൾ വെറുതെ പാടുമോ, യേശു മാത്രം സമ്പത്താകുന്നു? യേശു മാത്രം സമ്പത്താണോ നമ്മുടെ? ആണെങ്കിൽ വീട് കൊടുങ്കാറ്റിൽ പോയാലും നമ്മുടെ എല്ലാം നഷ്ടപ്പെട്ടാലും നമ്മൾ ദൈവത്തോട് പറയും, ദൈവമേ സ്തോത്രം. യോബ് ദുഃഖിതനാണ്. ആ ദുഃഖിക്കുന്ന ആ എക്സ്പ്രഷന്റെ ഭാഗമായിട്ടാണ് അവൻ ദൈവത്തെ ആരാധിക്കുന്നത്. ദുഃഖത്തിന്റെ മധ്യത്തിൽ ദൈവത്തെ ആരാധിക്കുന്ന ഒരു എക്സ്പ്രഷനാണ് ആരാധന. നമ്മൾ ദൈവത്തോട് പറയുന്നില്ല കേട്ടോ, എനിക്ക് സങ്കടമില്ല, എനിക്ക് പ്രയാസമില്ലെന്നല്ല പറയുന്നത്. പക്ഷെ നമ്മൾ ദൈവത്തോട് പറയുന്നത്, എനിക്കുണ്ട് പ്രയാസം, എനിക്കുണ്ട് സങ്കടം, പക്ഷേ ദൈവമേ, I am worshipping you, I have decided to worship you. ഇയ്യോബിന് ദൈവത്തോട് ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. ഇതെല്ലാം നഷ്ടപ്പെട്ടു, അസുഖം വന്നു, ഭയങ്കരമായ കഷ്ടതയിൽ കൂടി പോകുമ്പോൾ സ്നേഹിതന്മാർ വന്നു. സ്നേഹിതന്മാർക്കൊരു തിയോളജി ഉണ്ടായിരുന്നു. അവരവരുടെ തിയോളജി അങ്ങോട്ട് ഇമ്പോസ് ചെയ്യാൻ തുടങ്ങി. യോബിനോട് പറഞ്ഞു, യോബേ, നിന്റെ ജീവിതത്തിൽ എന്തോ പാപമുണ്ട്, നീ എന്തോ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് നീ കഷ്ടതയിൽ കൂടി പോകുന്നത്. യോബേ, ഒന്ന് മാനസാന്തരപ്പെട യോബേ. സ്നേഹിതന്മാർക്ക് മനസ്സിലായില്ല. യോബ് നോക്കുമ്പം സ്വന്തം ഭാര്യയ്ക്ക് പോലും മനസ്സിലായില്ല. ആർക്കും മനസ്സിലാകാത്ത ആ നിമിഷത്തിൽ യോബ് ചോദിച്ചു ദൈവത്തോട് ഒത്തിരി ചോദ്യങ്ങൾ. വാസ്തവത്തിൽ നമ്മൾ ബൈബിൾ വായിക്കുമ്പോൾ, ആ യോബിന്റെ പുസ്തകം വായിക്കുമ്പോൾ ഒത്തിരി ചോദ്യം ചോദിച്ചു, ദൈവം ഒന്നിനും ഉത്തരം കൊടുത്തില്ല.
ദൈവം ഒന്നിനും ഉത്തരം കൊടുത്തില്ല. ഒരുപാട് ചോദ്യങ്ങൾ നമുക്കുണ്ട്. എന്തുകൊണ്ടാണ് എനിക്കിത് സംഭവിച്ചത്? അയ്യോ, ഞാൻ നീതിയിൽ കൂടെ ജീവിക്കുന്ന ഒരു വ്യക്തിയല്ലയോ? ഞാനൊരു വിശ്വാസിയല്ലയോ? ദൈവമേ, ഞാൻ നിന്നെ വിളിക്കുന്ന ഒരു വ്യക്തിയല്ലയോ? അവന്റെ സ്നേഹിതന്മാർക്ക് വരെ മനസ്സിലായില്ല. അവർ ധാരാളം പരിഹാരങ്ങൾ കൊണ്ടുവരുവാൻ നോക്കി. ഈ കഷ്ടപ്പാടെല്ലാം അവൻ അനുഭവിച്ചു. നമ്മുടെ ജീവിതത്തിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും നമുക്ക് നഷ്ടപ്പെട്ടെന്നിരിക്കും. ഒരുപക്ഷെ ബിസിനസ്സിൽ നഷ്ടം വന്ന് കാണും. ഒരുപക്ഷെ നമുക്ക് അടുത്ത കാലത്ത് അസുഖങ്ങൾ ഉണ്ടായെന്നിരിക്കാം. ചിലപ്പോൾ ഇത്തരം ഭയാനകമായ അനുഭവങ്ങൾ ഒരുപാട് ആളുകളെ വളരെ കഷ്ടതയിലോട്ട് നയിക്കുന്നു. ആ കഷ്ടതയിലോട്ട് പോകുമ്പോൾ അവർ തിരഞ്ഞെടുക്കുന്ന വിധങ്ങളാണ് ഭയങ്കരമായ ഭയാനകമായ കാര്യം. ഒരു പക്ഷേ അവരൊരു റിലേഷൻഷിപ്പിൽ പോയെന്നിരിക്കും, ബാഡ് റിലേഷൻഷിപ്പിൽ, മയക്ക് മരുന്നിലേക്ക് പോകുന്നു. പക്ഷെ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തി മദ്യത്തിലോട്ട് പോകത്തില്ല, മയക്ക് മരുന്നിലേക്ക് പോകത്തില്ല, ബാഡ് റിലേഷൻഷിപ്പിൽ പോകത്തില്ല. ആ വ്യക്തി പറയും, I am coming back O God Jesus, ഞാൻ തിരിച്ചു വരികയാണ് ദൈവമേ. ഹൃദയത്തെ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഏറ്റവും നല്ല ഡിസിൻഫെക്റ്റന്റ് ആരാധന. ഹൃദയത്തിന് നമ്മൾ ഇന്ന് വളരെയധികം മരുന്നുകൾ കഴിച്ച് ഹൃദയം ശുദ്ധീകരിക്കാൻ നോക്കുക. പക്ഷേ ഹൃദയം ശുദ്ധീകരിക്കാനുള്ള ഏറ്റവും നല്ല ഡിസിൻഫെക്റ്റന്റ് ആരാധന. നിങ്ങളുടെ ചോദ്യങ്ങൾ കാത്തിരിക്കും സഹോദരങ്ങളെ, സഹോദരികളെ. ആരാധന മാറ്റിവെക്കുവാൻ സാധിക്കത്തില്ല. ആരാധന മാറ്റിവെക്കുവാൻ പാടില്ല. ചോദ്യങ്ങൾ ഉണ്ടാകുന്നതിൽ കുഴപ്പമില്ല. യോബിന് ദൈവത്തോട് ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. ദൈവം യോബിനെ സന്ദർശിച്ചപ്പോൾ ദൈവം യോബിന്റെ ഒരു ചോദ്യത്തിനും ഉത്തരം നൽകിയില്ല എന്ന് നമ്മൾ പറഞ്ഞല്ലോ. പകരം ദൈവം യോബിനോട് വളരെയധികം ചോദ്യങ്ങൾ ചോദിച്ചു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് അധ്യായം അവസാനം വരെയും ചോദിച്ചു. യോബ് എല്ലാ ചോദ്യം കേട്ടു. അയ്യോ, ഞാൻ ഈ ഒരു എക്സാമിനേഷൻ ഫെയിലായല്ലോ, ഒരൊറ്റ ക്വസ്റ്റ്യൻ്റെ ആൻസർ എനിക്ക് എഴുതാൻ പറ്റുമായിരുന്നെങ്കിൽ നല്ലായിരുന്നു, ഒരു മാർക്കെങ്കിലും. ഫൈനൽ എക്സാമാ, പഠിച്ച് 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 നടന്നിട്ട് അവസാനം നമ്മൾ എക്സാമിനേഷൻ ഹാളിൽ പോയിട്ട് ഇറങ്ങി വരുമ്പോ ചോദിക്കും, എങ്ങനെ ഉണ്ടായിരുന്നടാ നിന്റെ എക്സാം? പറയും, എൻ്റെ എൻ്റെ സഹോദരാ, എൻ്റെ സഹോദരി, ഞാൻ ഒരൊറ്റ ഉത്തരം എഴുതാൻ പറ്റിയില്ല, എനിക്കറിയത്തില്ല എന്തോ പറ്റിയെന്ന്. ഇന്ന് മനസ്സിലായി എനിക്ക്, ഞാൻ പഠിച്ചതെല്ലാം വ്യർത്ഥമായിരുന്നു, ഞാൻ കേട്ടതെല്ലാം വ്യർത്ഥമായിരുന്നു, കണ്ടതെല്ലാം വ്യർത്ഥമായിരുന്നു, മനസ്സിലാക്കിയതെല്ലാം വ്യർത്ഥമായിരുന്നു, അതിനൊരു അർത്ഥമില്ലായിരുന്നു. എൻ്റെ ദൈവമേ, ഞാൻ നിന്റെ മുമ്പിൽ വരുന്നു. I am submitting to you God Jesus. ഈ മഹത്തായ ഏറ്റുമുട്ടലിന് ശേഷം ശത്രു യോബിന്റെ ജീവിതത്തിൽ നിന്ന് വളരെ അധികം കാര്യങ്ങൾ മോഷിച്ചു. പക്ഷേ നമ്മൾ അത് പഠിക്കുമ്പോൾ ഒരു വലിയ ഒരു ആത്മീക രഹസ്യം നമ്മൾ പഠിക്കണം. നമ്മൾ ഇന്ന് ആരാധനയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇയ്യോബിന്റെ ജീവിതത്തിൽ ആരാധന ഒരു ഭയങ്കരമായ ഒരു പ്രസക്തിയുള്ളതായ ഒരു പ്രോമിനന്റ് കാര്യമായിരുന്നു. ഇയ്യോബ് ഒരു വർഷിപ്പറായിരുന്നു.
അതുകൊണ്ടാണ് ഉള്ളപ്പോഴും ഇയ്യോബ് ആരാധിച്ചത്, ഇല്ലായ്മയിലും ഇയ്യോബ് ആരാധിച്ചു, എല്ലാത്തിലും ഇയ്യോബ് ആരാധിച്ചു. ഇയ്യോബ് ഒരു വർഷിപ്പറായിരുന്നു. നിങ്ങൾ ഒന്നാമത്തെ അധ്യായം വായിക്കുമ്പോൾ നമ്മൾക്ക് കാണുവാൻ സാധിക്കും ഇയ്യോബിന്റെ സമ്പത്തിനെ കുറിച്ച് പറയുന്നത്, ഇയ്യോബിന്റെ പ്രോപ്പർട്ടിയെക്കുറിച്ച് വളരെയധികം വർണ്ണിക്കുന്ന അല്ലെങ്കിൽ ഡിസ്ക്രൈബ് ചെയ്ത ഒരു ഭാഗമാണ്. പക്ഷേ ആ ഒന്നാമത്തെ അധ്യായത്തിൽ തന്നെ ആ എല്ലാ പ്രോപ്പർട്ടിയും നഷ്ടപ്പെട്ട ഇയ്യോബ്, ഓർഡർ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുകയാണെങ്കിൽ ഇയ്യോബിന് നഷ്ടപ്പെട്ടത് ആദ്യം പ്രോപ്പർട്ടി ആയിരുന്നു. ആദ്യം തൻ്റെ ധനമാണ് നഷ്ടപ്പെട്ടത്. ഞാൻ പറയാം കാരണം എന്താണെന്ന്. നമ്മൾ വചനം വായിക്കുമ്പോൾ ഒരു കാര്യം കാണുവാൻ സാധിക്കും. ഒന്നാമത്തെ അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നത്, എൻ്റെ പുത്രന്മാർ പാപം ചെയ്ത് ദൈവത്തെ ഹൃദയം കൊണ്ട് ത്യജിച്ചു പോയിരിക്കും എന്ന് പറഞ്ഞ് ആളയച്ച് അവരെ വരുത്തി ശുദ്ധീകരിക്കുകയും നന്നാ രാവിലെ എഴുന്നേറ്റ് അവരുടെ സംഖ്യയ്ക്ക് ഒത്തവണ്ണം ഹോമയാഗങ്ങളെ കഴിക്കുകയും ചെയ്യും. പിന്നെ എഴുതുന്നത്, ഇങ്ങനെ ഇയ്യോബ് എല്ലായ്പ്പോഴും ചെയ്തു പോന്നു. ഇങ്ങനെ ഇയ്യോബ് എല്ലായ്പ്പോഴും ചെയ്തു പോന്നു. ഒന്നാമത്തെ അധ്യായത്തിൽ നോക്കുമ്പോൾ ഇയ്യോബ് എന്ന വർഷിപ്പറിന്റെ ആദ്യം പിശാച് കട്ടെടുത്തത്, മോഷ്ടിച്ചത് ആരാധനയാണ്. എന്താന്ന് വെച്ചാൽ ഹോമയാഗത്തിന് അർപ്പിച്ചുകൊണ്ടിരുന്ന ആ മൃഗങ്ങളെ നശിപ്പിച്ചു, ആ ധനത്തെ നശിപ്പിച്ചു. ആരാധനയെ നശിപ്പിക്കുവാനും പിശാച് ഇറങ്ങുമ്പോൾ ദൈവം ഇന്ന് പറയുന്നത്, നിന്റെ ആരാധനയെ തിരിച്ചു തരുവാൻ ഞാൻ ശക്തനാണ്. ആരാധന മുടക്കിക്കഴിഞ്ഞ പിശാച് പിന്നെ സ്വന്തം മക്കളെ എടുത്ത് കളഞ്ഞു. പക്ഷേ ഇന്നത്തെ നല്ല ഗുഡ് ന്യൂസ് എന്താണെന്നറിയാമോ? ഈ ഇയ്യോബിന്റെ പുസ്തകത്തിൽ ദൈവം പറയുന്നത്, ഈ പുസ്തകം ഒരു തോൽവിയുടെ പുസ്തകമല്ല, ഈ പുസ്തകം ഒരു വിജയത്തിന്റെ പുസ്തകമാണ്. ഈ പുസ്തകം ഒരു സന്തോഷത്തിന്റെ പുസ്തകമാണ്. കഷ്ടതയിൽ കൂടെ നീ പോയാലും ഞാൻ നിന്നെ അനുഗ്രഹിക്കുവാൻ ശക്തനാണ്. നാൽപ്പത്തിരണ്ടാമത്തെ അധ്യായത്തിൽ ദൈവം തിരിച്ചു കൊടുത്തപ്പോൾ ആദ്യം തിരിച്ചു കൊടുത്തത് ആരാധനയായിരുന്നു. മൃഗങ്ങളെ തിരിച്ചു കൊടുത്തു എന്നാണ് വചനം പറയുന്നത്. പിന്നെയാണ് ഒന്ന് ഒന്ന് ചിന്തിച്ചു നോക്കാം, ഒന്ന് സിറ്റുവേഷൻ ഒന്ന് ചിന്തിച്ചു നോക്കണം. ഇയ്യോബിന് മൃഗങ്ങൾ തിരിച്ചു കിട്ടി. ഹോമയാഗം, ആ വർഷിപ്പ് പിന്നെയും തുടങ്ങി. ഒരു വർഷിപ്പിന്റെ അന്തരീക്ഷം, ഒരു ആരാധനയുടെ അന്തരീക്ഷം ആ കുടുംബത്തിൽ വന്നു. തുടക്കത്തിൽ ആ ഭാര്യയും ഭർത്താവുമായിരുന്നു ആരാധന. ദിവസേന ദൈവത്തെ ആരാധിക്കുമായിരുന്നു. അങ്ങനെ ആരാധിച്ചു കൊണ്ടിരിക്കുമ്പോൾ കുടുംബത്തിൽ നഷ്ടപ്പെട്ടതായ എല്ലാം ദൈവം തിരിച്ചു കൊടുത്തു. മക്കളെ തിരിച്ചു കൊടുത്തു. വചനം പറയുന്നത് ഇയ്യോബിന് സ്കിൻ ഡിസീസ് ഉണ്ടായിരുന്നു, പക്ഷെ ദൈവം മക്കളെ കൊടുത്തപ്പോൾ സുന്ദരി പിള്ളേരായിരുന്നു. ഇന്ന് ദൈവം പറയുന്നത്, നിന്റെ ലൈഫിൽ ഒരു ആരാധനയുണ്ടോ? ഉണ്ടെങ്കിൽ ഗുഡ് ന്യൂസ്, ദൈവം നിന്നെ അനുഗ്രഹിക്കും. ബാങ്കിൽ ബാലൻസ് ഉള്ളപ്പോഴല്ല ആരാധിക്കുന്നത്, അപ്പോഴും ആരാധിച്ചോ. പക്ഷെ ഒന്നുമില്ലായ്മയിൽ ദൈവത്തെ ആരാധിക്കുവാൻ സാധിക്കണം, ദൈവത്തെ പുകഴ്ത്തുവാൻ സാധിക്കണം.
ചൂടേറിയ മരുയാത്രയിൽ ദാഹത്താലെന്നാവ് വരളുമ്പോൾ ആഗാറിൻ പൈതലിൻ കരച്ചിൽ കേട്ടവനെന്നാത്മദാഹം തീർത്തിടും. ചതഞ്ഞ ഓടയൊടിക്കാത്തവൻ. അതിൻ്റെ അർത്ഥം എന്തുവാ? ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ലോജിക്കലി റൈറ്റ് അല്ല കേട്ടോ. ചതഞ്ഞ ഓട ഒടിക്കാത്തവൻ എന്ന് വെച്ചാൽ ചതഞ്ഞ് കിടക്കുന്ന ആ ഓട ഒടിക്കാത്ത ദൈവം, അതിന്റെ ആഴമെന്താണെന്നറിയാമോ? തകർന്ന് കിടക്കുന്ന, നശിക്കാൻ പോകുന്നതായ ആ നിമിഷം ദൈവം അത് അനുവദിക്കാത്ത ദൈവത്തെക്കുറിച്ചാണ് പറയുന്നത്. ചതഞ്ഞ ഓടയൊടിക്കാത്തവൻ, ഒടിക്കാത്തവൻ, പുകയുന്ന തിരിയെ കെടുത്താത്തവൻ. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? അയ്യോ, പുകയുന്ന തിരി കെടുവെന്നേ, കെടാതിരിക്കത്തില്ല. പക്ഷേ ദൈവം ഇറങ്ങി വന്ന് പറയും, പുകയെ ഞാൻ കെടുത്തത്തില്ല, ഈ മനുഷ്യനെ ഞാൻ കെടുത്തത്തില്ല. നമ്മൾ മരിക്കാൻ കിടക്കുന്ന ആ നിമിഷമായിരിക്കും, ഒരു ഹോപ്പില്ല എന്ന് വിചാരിക്കുന്ന നിമിഷം ദൈവം വിചാരിച്ചാൽ ആ ജീവിതം തിരിച്ചു തരും. ദൈവത്തിന് സാധിക്കും. ചതഞ്ഞ ഓട ഒടിക്കാത്തവൻ, പുകയുന്ന തിരിയെ കെടുത്താത്തവൻ, വിലാപങ്ങളെ നൃത്തമാക്കുന്നവൻ, വിടുതലിൻ ദൈവം എന്നേശു, വിടുതലിൻ ദൈവം എന്നേശു. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ദൈവം വിടുവിക്കുന്ന ദൈവം. ഒരു വ്യക്തി ഒത്തിരി പാട്ടുകൾ പാടിയ വ്യക്തിയാണ്. ഇംഗ്ലീഷിൽ പാട്ടുകൾ ഒത്തിരി പാടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് മാറ്റ് റെഡ്മാൻ എന്ന്. ഈ വ്യക്തിയുടെ പള്ളിയിലെ പാസ്റ്റർ ഒരു കാര്യം ശ്രദ്ധിച്ചു നോക്കിയപ്പം പാസ്റ്ററിന് ഒരു കാര്യം മനസ്സിലായി. പള്ളിയിലെ ആരാധന അങ്ങോട്ട് എവിടെയോ പോകുന്നതായിട്ട് തോന്നി. ആരാധനയുടെ അർത്ഥം പോയ പോലെ തോന്നുന്നു. ആരാധനയുടെ പർപ്പസ് മാറിയ പോലെ തോന്നുന്നു. ഈ പാസ്റ്റർ ഒരു കാര്യം ചെയ്തു, കറേജിയസ് തീരുമാനമെടുത്തു. പാസ്റ്റർ പള്ളിയിൽ പറഞ്ഞു, സൗണ്ട് സിസ്റ്റം വേണ്ട, ബാൻഡ് വേണ്ട, കുറച്ചു നാളെ നമ്മൾക്ക് വെറും ശബ്ദം മാത്രം ഉപയോഗിച്ച് പാട്ട് പാടാം. മ്യൂസിക് ഇല്ല, ഇൻസ്ട്രുമെന്റ്സ് ഇല്ല, സൗണ്ട് സിസ്റ്റം ഇല്ല, ഒന്നുമില്ല, ഉറക്കെ പാടണം. കുറെ നാള് അങ്ങനെ പോയി. വ്യത്യസ്തമായ ഒരു സീസൺ ആയിരുന്നു. എന്താന്ന് വെച്ചാൽ ആലയത്തിൽ സൗണ്ട് സിസ്റ്റം ഇല്ലാതെ ഇപ്പൊ പാട്ട് പാടാൻ പ്രയാസമാണ്, ഗിറ്റാർ ഇല്ലാതെ പാട്ട് പാടാൻ പ്രയാസമാണ്, ഓർഗൺ ഇല്ലാതെ പാട്ട് പാടാൻ പ്രയാസമായ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ദേവദാസന്മാരെ ദൈവത്തിന് വേണം. ഈ ദേവദാസൻ പറഞ്ഞു, വേണ്ട, നമുക്ക് സൗണ്ട് സിസ്റ്റം വേണ്ട, ബാൻഡ് വേണ്ട, ഒന്നും വേണ്ട, നമുക്ക് പാട്ട് പാടാം, ശരിക്കും ആരാധിക്കാം. അങ്ങനെ കുറെ നാൾ കഴിഞ്ഞു. എല്ലാവർക്കും മനസ്സിലായി ആരാധനയുടെ അർത്ഥം എന്താണെന്ന്. ആരാധന മ്യൂസിക് അല്ല, ആരാധന വർഷിപ്പ് ടീമല്ല, ആരാധന ഗിറ്റാർ അല്ല, ആരാധന ഓർഗൺ അല്ല, ആരാധന ഈവൻ കോഡ്സ് അല്ല. നമ്മൾ ചിലപ്പോ പറയും, അയ്യോ ഇത് ശരിക്ക് പാടിയില്ല, ശ്രുതി ശരിയായില്ലെന്ന്, പാട്ട് പാടിയാ മതിയെന്ന്. എന്റെ ശബ്ദം ഇന്ന് ആർക്ക് തോന്നുന്നുണ്ട് നല്ലപോലെ പാടിയെന്ന്?
അവസാനത്തെ പാട്ട് പാടിയത് ശരിയല്ലായിരുന്നു, എനിക്കറിയാം. പക്ഷെ ഞാൻ പറയാം, തെറ്റിച്ചത് ഞാനാ. എന്താന്ന് വെച്ചാൽ ഞാനൊരു മനുഷ്യനാ. ദൈവം തെറ്റിക്കത്തില്ലെന്നേ. നമ്മൾ ആരാധിക്കുന്ന ദൈവമാ തെറ്റിക്കാത്തത്. നമ്മൾ തെറ്റിപ്പോവും. നമ്മൾ ഇതിലെല്ലാം കോൺസെൻട്രേറ്റ് ചെയ്യുന്നതിന് പകരം ആരാധനയിലോട്ടൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്യണം. Focus on the worship, not on the music, not on the instruments. അതിലൊന്നുമല്ല നമ്മുടെ ആ ഫോക്കസ്. അങ്ങനെ ഇരിക്കുമ്പോൾ കുറേ നാൾ കഴിഞ്ഞ് പാസ്റ്ററിന് മനസ്സിലായി, എല്ലാവർക്കും ഇതിനെക്കുറിച്ച് മനസ്സിലായെന്ന്, ആരാധനയെക്കുറിച്ച് മനസ്സിലായി, ഹൃദയം എങ്ങനെ ഹൃദയത്തിൽ എങ്ങനെ ആരാധന കൊണ്ടുവരണം എന്ന് എല്ലാവർക്കും മനസ്സിലായി എന്ന് മനസ്സിലായതിനു ശേഷം ഈ മാറ്റ് റെഡ്മാൻ ഒരു പാട്ട് ആലപിച്ചു. ആ പാട്ടിന്റെ വരികൾ ഇങ്ങനെയാണ്: When the music fades, all is stripped away, I simply come. I am sorry Lord for the things I made it. When it's all about you God, I am coming back to the heart of worship. ഞാൻ ദേട്ട് തിരിച്ചു വരികയാണ്. I am coming back to the heart of worship. മ്യൂസിക്കിന് focus, ഗിറ്റാറിൽ focus, ലൈറ്റ്സിൽ focus, സ്മോക്കിൽ focus, മനുഷ്യരുടെ മുമ്പിൽ സ്പോട്ട് ലൈറ്റിൽ ഫോക്കസ്. ദൈവമേ, ഇതെല്ലാം എടുത്ത് മാറ്റി കർത്താവെ നിന്നിലോട്ട് ഫോക്കസ് ചെയ്യുവാൻ ഈ രാവിലെ ഞങ്ങളെ ഒന്ന് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ദൈവമേ. ദൈവമേ, അതുകൊണ്ടാണ് ആരാധനയ്ക്ക് വിടുതലില്ലാത്തത്. അതുകൊണ്ടാണ് ദൈവമേ ചങ്ങലകൾ പൊട്ടിപ്പോകാത്തത്. ദൈവമേ, ഞങ്ങൾ മ്യൂസിക്കിലാ ഫോക്കസ്, ഞങ്ങൾ ട്യൂണിലാ ഫോക്കസ് ചെയ്യുന്നത്. പക്ഷെ ഞങ്ങൾ ആരാധിക്കുന്നില്ലെന്നേ. ആരാധിക്കുമ്പം അവന്റെ വീഡിയോ എടുക്കുക, അവനത് പത്ത് പേർക്ക് ലിങ്ക് അയച്ചു കൊടുക്കുകയാണ്. കംപ്ലീറ്റ് മാറി, ആ വർഷിപ്പിന്റെ ആ മീനിങ് മാറി. മത്തായിയുടെ സുവിശേഷത്തിന്റെ രണ്ടാമത്തെ അധ്യായത്തിൽ നമുക്കറിയാം, യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെയെന്നാണ് ചോദിക്കുന്നത് രണ്ടാമത്തെ വാക്യത്തിൽ. ഞങ്ങൾ അവന്റെ അവന്റെ നക്ഷത്രം കിഴക്ക് കണ്ട് അവനെ നമസ്കരിപ്പാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ഏഴാമത്തെ വാക്യത്തിൽ നോക്കുമ്പോൾ, എന്നാറേ ഹെരോദാവ് വിദ്വാൻമാരെ രഹസ്യമായി വിളിച്ചു, നക്ഷത്രം വെളിവായ സമയം അവരോട് സൂക്ഷ്മമായി ചോദിച്ചറിഞ്ഞു. എട്ടാമത്തെ വാക്യത്തിൽ അവരെ ബേത്ലഹേമിലേക്ക് അയച്ചു, നിങ്ങൾ ചെന്ന് ശിശുവിനെക്കുറിച്ച് സൂക്ഷ്മമായി അന്വേഷിപ്പീൻ, കണ്ടെത്തിയാൽ ഞാനും ചെന്ന് അവനെ നമസ്കരിക്കേണ്ടതിന് വന്ന് എന്നെ അറിയിപ്പീൻ എന്ന് പറഞ്ഞു. ആ വീട്ടിൽ ചെന്നു ശിശുവിനെ അമ്മയായ മറിയയോട് കൂടെ കണ്ടു, വീണ് അവനെ നമസ്കരിച്ചു. നിക്ഷേപ പാത്രങ്ങളെ തുറന്ന് അവന് പൊന്നും കുന്തിരിക്കവും മൂരും കാഴ്ചവെച്ചു. ഈ വ്യക്തികൾ വന്നത് യേശുവിനെ കാണുവാനായിരുന്നു. ശിശുവായിരിക്കുന്ന യേശുവിനെ കാണുവാൻ വന്നു. എന്തിനാ വരുന്നത്? എന്തോ കിട്ടും. അവർ നല്ല പണമുള്ളവരായിരുന്നു. അവർ വന്നത് യേശുവിനെ ആരാധിക്കുവാനായിരുന്നു. മറ്റേ സൈഡില് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. മറ്റേ വ്യക്തി പറഞ്ഞത് എന്താണെന്നറിയാമോ? നീ പോക, ബേത്ലഹേമിലോട്ടൊന്ന് പോക, യേശു ആ ശിശുവിനെ കാണുമ്പോൾ എവിടെയാണെന്ന് എനിക്കൊരു ലൊക്കേഷൻ ഷെയർ ചെയ്യേ. ഇന്നത്തെ കാലത്ത് അങ്ങനെ കണ്ടുപിടിച്ചാൽ ജി പി എസിന്റെ ലൊക്കേഷൻ ഒന്ന് അയച്ചു തരാമോ? ഞാൻ ചോദിക്കട്ടെ, ഈ രാജാവ് ശരിക്കും ആരാധിക്കാനായിരുന്നു ആ ലൊക്കേഷൻ ചോദിച്ചത്? ഈ രാജാവ് ശരിക്കും ആരാധിക്കാനുള്ളതായ ആഗ്രഹത്തോടെയാണോ ഈ ചോദ്യം ചോദിച്ചത്, ഈ കാര്യം പറഞ്ഞത്? അല്ല. നമ്മുടെ മധ്യത്തിൽ വളരെ അധികം ദുശ്ചിന്തയോടെ ആരാധനയ്ക്ക് പോകുന്നവരുണ്ട്, ആരാധന പ്രകടിപ്പിക്കുന്നവരുണ്ട്, ആരാധന ചെയ്യുന്നവരുണ്ട്, ആരാധിക്കുന്നവരുണ്ട്.
എന്താണ് ഈ രാജാവ് ചെയ്തത്? കുഞ്ഞുങ്ങളെ നശിപ്പിക്കുകയായിരുന്നു. ആരാധിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിലും കള്ളത്തരമാണത്. ഞാൻ പറയട്ടെ, ആരാധിക്കുമ്പോൾ സത്യത്തോടെ ആരാധിക്കണം, വാസ്തവത്തിൽ ആരാധിക്കണം. മറ്റുള്ളവരെ കാണിക്കാനല്ല, മറ്റുള്ളവരോട് പ്രകടിപ്പിക്കാനല്ല. ഞാനൊരു വിശുദ്ധനാണ്, ഞാനൊരു വിശ്വാസിയാണ്, ഞാനൊരു ബോൺ അഗെയിൻ ക്രിസ്ത്യനാണെന്ന് കാണിക്കുവാനല്ല ആരാധിക്കേണ്ടത്. മറ്റുള്ളവരുടെ പ്രീതി സമ്പാദിക്കാനല്ല, മറ്റുള്ളവരെ യൂട്യൂബ് കണ്ട് പ്രശംസിക്കുവാനല്ല, ഞാൻ ദേണ്ട വലിയ വലിയ പാട്ടുകാരുടെ കൂടെ നിന്ന് ദേണ്ട ആരാധിക്കുന്നുവെന്ന് പറയുവാനല്ല. എത്ര കുടുംബങ്ങളിൽ ഇങ്ങനെ ആരാധിക്കുന്നവരുണ്ട്. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഭാര്യമാരെ ഭയങ്കരമായി പ്രയാസപ്പെടുത്തുന്നവരുണ്ട്, കുഞ്ഞുങ്ങളെ ഭയങ്കരമായി പീഡിപ്പിക്കുന്നവരുണ്ട്, സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് ശരിക്കും സാലറി കൊടുക്കാത്തവരുണ്ട്. ആരാധന പ്രകടിപ്പിക്കുന്നുണ്ട്. ഞായറാഴ്ച രാവിലെ പോകുമ്പോ ഭയങ്കര ആരാധനയാ. മനുഷ്യർ പറയും, അയ്യോ തേണ്ട് കണ്ടോ, നല്ല ഒരു വർഷിപ്പ് ലീഡർ ആകട്ടോ, നല്ല ഒരു വർഷിപ്പ് ലീഡർ, എന്തോ മ്യൂസിക്കാ, എന്തോ ശബ്ദമാ, എന്തോ തുള്ളലാ, എന്തോ പാട്ടാ അവന്റെ. പക്ഷേ ഞായറാഴ്ച കഴിഞ്ഞ് ആ ഓൾട്ടറിൽ നിന്ന് ഇറങ്ങി താഴെ വരുമ്പോൾ അവന്റെ ജീവിതം നശിപ്പിക്കുന്ന ജീവിതമാ. ജീവിതങ്ങളെ നശിപ്പിക്കുന്നത്, മനുഷ്യരെ ഉറക്കാതെ ഇരിക്കുന്ന ആ ജീവിതം. ഇതാണോ നമ്മുടെ ജീവിതം? ഞാൻ പറയട്ടെ, ആരാധന സൺഡേ രാവിലെ അല്ല, ആരാധന എപ്പോഴുമാണ്. നമ്മൾ ആലയത്തിലൊക്കെ പോകുമ്പോൾ ചില സമയത്ത് കേട്ടിട്ടുണ്ട്, ഇന്ന് ജോബി ബ്രദറാണ് ആരാധന ലീഡ് ചെയ്യാൻ പോകുന്നത്, അത് കഴിഞ്ഞിട്ട് പാസ്റ്റർ ഇന്ന പാസ്റ്റർ പ്രസംഗിക്കും, അത് കഴിഞ്ഞിട്ട് വേദപുസ്തകം ഇന്ന ആൾ വായിക്കും. ഈ പാട്ട് പാടുന്നവൻ ആരാധിക്കുകയാണ്, പ്രസംഗിക്കുന്നവൻ ആരാധിക്കുകയാണ്, ഈവൻ ഫെലോഷിപ്പിൽ ഫുഡ് കൊണ്ടുവരുന്നവനും ആരാധിക്കുകയാണ്. ജോലിയിൽ പോകുമ്പം ആരാധനയാ. നമുക്ക് തന്നതായ താലന്തുകളെ ഉപയോഗിച്ച് നമുക്ക് ദൈവം തന്ന ഈ ലോകത്തെ അനുഗ്രഹിക്കുന്ന ഒരു ആരാധനയാണ്. നമ്മുടെ ബോസിനെ അനുഗ്രഹിക്കുന്നത് ആരാധനയാണ്. നമ്മുടെ എംപ്ലോയീസിന് സാലറി കൊടുത്ത് അവരെ അനുഗ്രഹിക്കുന്നത് ഒരു ആരാധനയാണ്. നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ് ആരാധന പാട്ടാ, ആരാധന മ്യൂസിക്കാ. പക്ഷെ ദൈവത്തെ അനുസരിക്കുന്നതാണ് ആരാധന. ദൈവ ദൈവഹിതപ്രകാരം നടക്കുന്നതാണ്, ജീവിക്കുന്നതാണ് ആരാധന. ഞാൻ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് ഒരു ഭാഗമെടുക്കുകയാണ്. മലക്കായി ഒന്നാമത്തെ അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് യഹോവ അരുളി ചെയ്യുന്നു. വളരെ ശ്രദ്ധിച്ചു നോക്കണം. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് യഹോവ അരുളി ചെയ്യുന്നു, എന്നാൽ നിങ്ങൾ, എന്നാൽ നിങ്ങൾ, എന്നാൽ നിങ്ങൾ, അതൊരു ഹൈലൈറ്റ് ചെയ്യേണ്ട വാക്കാ. എന്നാൽ നിങ്ങളെ നീ ഞങ്ങളെ ഏതിനാൽ സ്നേഹിക്കുന്നു എന്ന് ചോദിക്കുന്നു. ഒരു സ്റ്റേജ് ലൈഫിൽ വരിക, നമ്മൾ പറഞ്ഞാലും മനസ്സിലാകാത്ത സ്റ്റേജാ. ഇതാണ് ഈ സ്റ്റേജ്. യഹോവ അരുളി ചെയ്യുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. നമ്മൾ ചോദിക്കുന്നു, നീ ഞങ്ങളെ ഏതിനാൽ സ്നേഹിക്കുന്നു? അത് മറന്നുപോയിന്നേ. ആറാമത്തെ വാക്യത്തിൽ, മകനപ്പനെയും ദാസൻ യജമാനനെയും ബഹുമാനിക്കേണ്ടതല്ലോ. ബഹുമാനിക്കുന്നു എന്നല്ല, ബഹുമാനിക്കേണ്ടതല്ലോ എന്ന് വെച്ചാൽ ബഹുമാനിക്കുന്നില്ല. ഞാൻ അപ്പനെങ്കിൽ എന്നോടുള്ള ബഹുമാനം എവിടെ? ഞാൻ നിന്റെ ദൈവമെങ്കിൽ എന്നോടുള്ള ബഹുമാനം, വേർ is the reverence?
ഞാൻ യജമാനനെങ്കിൽ എന്നോടുള്ള ഭക്തി എവിടെയെന്ന് സൈന്യങ്ങളുടെ യഹോവ ഇതല്ലേ ചോദിക്കുന്നത്. ഇന്ന് നിങ്ങൾ ആലയത്തിൽ പോകുമ്പോൾ എവിടെയാണ് എന്നോടുള്ള ബഹുമാനം? ഞാൻ കാനഡയിൽ പോയി വന്നപ്പോൾ ആദ്യത്തെ ഒരു സർവീസ് അറ്റൻഡ് ചെയ്തപ്പോൾ ഞാൻ കണ്ട ദൃശ്യം വളരെ വളരെ ഭയാനകമായ ദൃശ്യമായിരുന്നു. ഇരിക്കാനുള്ള സീറ്റിലോട്ട് പോവുകയാണ്, ചെയറിന്റെ സൈഡിലോട്ട്. അപ്പം ഒരാൾ നിൽക്കുന്ന ആള് അവൻ ഒരു മൂന്ന് നാല് ചെയർ അപ്പുറത്ത് ലെഫ്റ്റിലോട്ട് മാറി. പക്ഷെ ലെഫ്റ്റിലോട്ട് മാറുന്നതല്ല എന്നെ പേടിപ്പിച്ചത്. ഞാൻ നോക്കിയപ്പോൾ അവൻ താഴെ കാലുകൊണ്ട് തട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്നറിയാമോ? വേദപുസ്തകം താഴെ വെച്ചിരിക്കുകയാണ്. അവൻ നാല് ചെയർ ആ വേദപുസ്തകം കാലും കൊണ്ട് തട്ടി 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 നാല് നാല് സീറ്റ് മാറ്റി. ഞാൻ നോക്കിയായിരുന്നു, എൻ്റെ ദൈവമേ, ദൈവവചനത്തെ കാലുകൊണ്ട് തട്ടിക്കളയുന്ന ജനങ്ങളുടെ ക്രിസ്തീയ കോളത്തില് ബഹുമാനം എവിടെ? ഞാൻ യജമാനനെങ്കിൽ എന്നോടുള്ള ഭക്തി എവിടെ എന്ന് സൈന്യങ്ങളുടെ യഹോവ അവന്റെ നാമത്തെ തുച്ഛീകരിക്കുന്ന പുരോഹിതന്മാരെ നിങ്ങളോട് ചോദിക്കുന്നു. അതിന് നിങ്ങൾ ഹ ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് കേട്ടോ, അതിനു നിങ്ങൾ ഇവ ഇവരെന്തോ പറയുന്നേ, ഏതിനാൽ ഞങ്ങൾ നിന്റെ നാമത്തെ തുച്ഛീകരിക്കുന്നു എന്ന് ചോദിക്കുന്നു. എങ്ങനെ ഇത് മറന്നു പോയെന്നേ പറഞ്ഞാലും മനസ്സിലാകാത്ത ഒരു ലെവല്. പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ ഒഫൻഡ് ആകുന്ന ജനങ്ങൾ, പള്ളി വിടുന്ന ജനങ്ങൾ, പാസ്റ്ററെ പരിഹസിക്കുന്ന ജനങ്ങൾ, പാസ്റ്ററെ നല്ലതല്ലെന്ന് പറഞ്ഞ് ആ പാസ്റ്ററിന്റെ പേര് അപവാദത്തിലോട്ട് കൊണ്ടിരുന്നത്. ഏഴാമത്തെ വാക്യത്തിൽ, നിങ്ങൾ എൻ്റെ യാഗപീഠത്തിന്മേൽ മലിനഭോജനം അർപ്പിക്കുന്നു, എന്നാൽ നിങ്ങൾ, അത് പറഞ്ഞു കഴിഞ്ഞ എന്നാൽ നിങ്ങൾ ഏതിനാൽ ഞങ്ങൾ നിന്നെ മലിനമാക്കുന്നു എന്ന് ചോദിക്കുന്നു. യഹോവയുടെ മേശ നിന്ദ്യം എന്ന് നിങ്ങൾ പറയുന്നതാൽ തന്നെ. എട്ടാമത്തെ വാക്യം, നിങ്ങൾ കണ്ണു പൊട്ടിയതിനെ യാഗം കഴിപ്പാൻ കൊണ്ടുവന്നാൽ അത് ദോഷമല്ല. നിങ്ങൾ മുടന്തും ദീനവുമുള്ളതിനെ അർപ്പിച്ചാൽ അതും ദോഷമല്ല. അതിനെ നിന്റെ ദേശാധിപതിക്ക് കാഴ്ചവെക്കുക, അവൻ പ്രസാദിക്കുമോ? അതില്ല. പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ മോൻ പഠിക്കാൻ കൊള്ളത്തില്ല, ഞാൻ അവനെ മിഷണറി ആക്കാൻ പോവാ. അവൻ പഠിക്കാൻ നല്ലത്, അവനെ ഡോക്ടറാക്കും. പക്ഷെ പഠിക്കാൻ കൊള്ളത്തില്ലെങ്കിൽ മിഷണറി ആക്കാമെന്നേ. നമ്മളെല്ലാം നല്ല കാര്യങ്ങളും നല്ല കാര്യത്തിനും അഴുക്ക് കാര്യങ്ങളും ദൈവത്തിന് കൊടുക്കാനാ പോകുന്നത്. നിന്നോട് കൃപ തോന്നുമോ എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ യാഗപീഠത്തിന്മേൽ വെറുതെ കത്തിക്കാതിരിക്കേണ്ടതിന് ആരെങ്കിലും വാതിലടച്ചു കളഞ്ഞാൽ കൊള്ളായിരുന്നു. എനിക്ക് നിങ്ങളിൽ പ്രസാദമില്ല. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ടത്. എനിക്ക് നിങ്ങളിൽ പ്രസാദമില്ല എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ വഴിപാട് കൈക്കൊള്ളുകയില്ല. പതിനൊന്നാമത്തെ ആ വാക്യത്തിൽ പറയുന്ന, സൂര്യന്റെ ഉദയം മുതൽ അസ്തമനം വരെ എൻ്റെ നാമം ജാതികളുടെ ഇടയിൽ വലിയതാകുന്നു, വലുതാകുന്നു. എല്ലായിടത്തും എൻ്റെ നാമത്തിന് ധൂപവും നിർമ്മലമായ വഴിപാടും അർപ്പിക്കു അർപ്പിച്ചു വരുന്നു. എൻ്റെ നാമം ജാതികളുടെ ഇടയിൽ, എൻ്റെ നാമം ജാതികളുടെ ഇടയിൽ വലുതാകുന്നുവല്ലോ എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. പിന്നെ പന്ത്രണ്ടാമത്തെ വാക്യം, ഫൈനലി, നിങ്ങളോ രണ്ട് ജാതികളുടെ മുമ്പിൽ, ജാതികളുടെ മധ്യത്തിൽ, ജാതികളുടെ ഇടയിൽ വലുതാകുന്നു എൻ്റെ നാമം. നിങ്ങളോ യഹോവയുടെ മേശ മലിനമായിരിക്കുന്നു, അവൻ്റെ ഭോജനമായ അതിൻ്റെ അനുഭവം നിന്ദ്യമാകുന്നു എന്ന് പറയുന്നതിനാൽ നിങ്ങൾ എൻ്റെ നാമത്തെ അശുദ്ധമാക്കുന്നു. എന്തൊരു സ്റ്റണ്ണിങ് വേഴ്സസാ.
ഇന്ന് നമ്മൾ ചില ചോദ്യങ്ങൾ ചോദിക്കാം ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ്. നമ്മുടെ ആരാധന എങ്ങനെയാണ്? പ്രായമുള്ളവർ പറയും, മോനെ ഈ പ്രായത്തിൽ എങ്ങനെയാ മോനെ എന്നെ കൊണ്ട് പാട്ട് പാടിപ്പിക്കുന്നത്? അമ്മച്ചി, അപ്പച്ച, ആരാ കേൾക്കുന്നതെന്ന് അറിയത്തില്ല. പക്ഷെ ഞാനൊരു കാര്യം പറയാം, നിങ്ങൾക്ക് പാടാൻ പറ്റിയില്ലെങ്കിലും ഹൃദയത്തിൽ കൂടെ പാടുന്നത് ആരാധന. എൻ്റെ mother in law ninety four years ഉണ്ട്. മദർ ഇൻ ലോ പണ്ട് നല്ലപോലെ പാട്ട് പാടും. ഇപ്പൊ ആ മദർ ഇൻ ലോയ്ക്ക് പാടാൻ പറ്റത്തില്ല. പക്ഷെ അമ്മച്ചി ആരാധിക്കും, എപ്പോഴും ആരാധിക്കും, പ്രാർത്ഥിക്കും, ആരാധിക്കും, വേദപുസ്തകം വായിക്കും. ഞങ്ങൾ സംസാരിക്കുമ്പോൾ കൂടുതലും ദൈവ ദൈവകാര്യങ്ങളാണ്. ആരാധന അതാ. ഫോണെടുത്ത് കുറ്റം പറയുന്നതല്ല ആരാധന, കുറ്റം കണ്ടുപിടിക്കുന്നതല്ല ആരാധന. ദൈവത്തെ വാഴ്ത്തുന്നത്, പുകഴ്ത്തുന്നത്, അതാണ് ആരാധന. ഇത്ര മഹത്വമുള്ള പദവിയെ ഈ പുഴുക്കൾ കരുളാൻ, ഇത്ര മഹത്വമുള്ള പദവിയെ ഈ പുഴുക്കൾ കരുളാൻ പാത്രത ഏതുമില്ല, നിന്റെ കൃപ എത്ര വിചിത്രമഹോ. പാത്രത ഏതുമില്ല, നിന്റെ കൃപ എത്ര വിചിത്രമഹോ. വന്ദനമേശുപര, നിനക്ക് വന്ദനമേശുപര. നിന്നെ ഞങ്ങൾ ഇന്ന് ആരാധിക്കുന്നു. ഞങ്ങൾക്ക് എത്രയോ കാര്യങ്ങളുണ്ട് ഓർത്ത് ചിന്തിച്ച് നിന്നെ ആരാധിക്കുവാൻ. ദൈവമേ, ഞങ്ങളുടെ ഹൃദയം പരിപൂർണമായി കൃതജ്ഞതയിൽ നിറയ്ക്കണമേ കർത്താവേ, നന്ദിയാൽ നിറയ്ക്കണമേ കർത്താവേ. എല്ലാ നിമിഷവും കർത്താവേ നിന്നെ നോക്കി, നിന്റെ മുഖത്തോട്ട് നോക്കി. ദാവീദ് പറഞ്ഞതുപോലെ, yes, there will be lot of problems. One thing I desire, this is what I desire, that I go to the house of God. എന്തിനാ പോകുന്നത് ദൈവസന്നിധിയിൽ? To gaze upon the beauty of the Lord. അവൻ്റെ സുന്ദരമായ ഫേസ് നോക്കാൻ. ആ ആ ഫേസ് നോക്കിയാൽ പിന്നെ എവിടാ നമുക്ക് പ്രയാസം? എവിടാ പ്രയാസം? യേശുവേ, നിന്റെ രൂപം ഈ കണ്ണുകൾക്ക് എത്ര സൗന്ദര്യം. ഈ കണ്ണുകൾക്ക് സൗന്ദര്യം വരുന്നത് യേശുവെ നോക്കുമ്പോഴാണ്. കണ്ണുകൾക്ക് പ്രയാസം വരുന്ന കണ്ണുകൾക്ക് കണ്ണി കണ്ണിന് പ്രയാസം വരുന്നത് മറ്റ് മറ്റുള്ളവരെ നോക്കുമ്പോഴാണ്, അവരുടെ കുറവുകളെ നോക്കുമ്പോഴാണ്, അവരുടെ കുറ്റങ്ങളെ നോക്കുന്ന നോക്കുമ്പോഴാണ്. പക്ഷെ യേശുവിനെ നോക്കുമ്പം ഈ കണ്ണുകൾക്ക് നല്ല സൗന്ദര്യമാണ്. ഹല്ലേലൂയ. ദൈവത്തെ ഒന്ന് ആരാധിക്കാമോ? ആമേൻ.